കൊട്ടാരക്കര താലുക്ക് ആശുപത്രിയിലെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഹോസ്പിറ്റൽ സൂപ്രണ്ടിനെ ഉപരോധിച്ചു.
സൂപ്രണ്ടായിട്ട് ആകെപ്പാടെ പത്ത് ദിവസം പോലും ആവുന്നില്ല.
അതല്ല സാറിനറിയാം, അതിന് സാർ ഇവിടെ ആറമ്മയായിരുന്നല്ലോ. ആറമ്മയായിരുന്നല്ലോ സാർ ഇവിടെ. സൂപ്രണ്ടില്ലാത്ത സമയത്ത് സാർ ഇവിടെ ആറമ്മയായിരുന്നല്ലോ.
സാറേ, വേറെ രസമുണ്ട്. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ഉപരോധിച്ചപ്പോൾ ഞങ്ങളുടെ കൂടെ സപ്പോർട്ട് ചെയ്ത മനുഷ്യനെ ഇരിക്കും.
ജീവനക്കാർക്ക് രോഗികളുള്ള സമീപനവും ആശുപത്രിയിലെ വൃത്തിയില്ലായ്മയും. ആവശ്യത്തിന് ബെഡുകളില്ല, ഫാനില്ല, ലൈറ്റില്ല, ടോയ്ലറ്റുകളിൽ വെള്ളമില്ല, ഒ പിയിൽ ഡോക്ടർമാരില്ല. കൊട്ടാരക്കര താലുക്ക് ആശുപത്രിയിൽ തീർത്തും അഴിമതിയാണെന്നും യൂത്ത് കോൺഗ്രസ് കൊട്ടാരക്കര മണ്ഡലം കമ്മിറ്റി ആരോപിച്ചു.
യൂത്ത് കോൺഗ്രസിന്റെ കൊട്ടാരക്കര നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള ഒരു പ്രതിഷേധമാണ് ഇവിടെ നടത്തിയിരിക്കുന്നത്. കാലാകാലങ്ങളായി യൂത്ത് കോൺഗ്രസ് കൊട്ടാരക്കര ഗവൺമെന്റ് ആശുപത്രിയെ സംരക്ഷിക്കുന്ന കാര്യത്തിൽ ശക്തമായ നിലപാടെടുത്ത ഒരു പ്രസ്ഥാനമാണ്. ഈ പ്രസ്ഥാനത്തിന് ഏറ്റവും വേദനാജനകമായി തോന്നിയത് നാല് ദിവസത്തിന് മുമ്പ് കൊട്ടാരക്കരയിൽ വിജിലൻസുകാർ റെയ്ഡ് നടത്തി എട്ട് മണിക്ക് ഒ പി സമയത്ത് രോഗികളെ പരിശോധിക്കുന്ന ഡോക്ടർമാർ എട്ട് മണിക്ക് ഇവിടെ വരാതെ പല പരിപാടികളായിട്ട് പോകുന്ന സമയങ്ങളുണ്ടായിട്ടുണ്ട്. അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ടാണ് വിജിലൻസ് ഇവിടെ റെയ്ഡ് നടത്തിയത്. പക്ഷേ നിർഭാഗ്യവശാൽ നാല് ദിവസം മാത്രം കഴിഞ്ഞതിന് ശേഷം യൂത്ത് കോൺഗ്രസ് നടത്തിയ ഈ പ്രതിഷേധത്തിൽ പോലും രാവിലെ ഏഴരയ്ക്ക് വന്ന രോഗികൾ ഉൾപ്പെടെയുള്ളവരെ പരിശോധിക്കുവാൻ പോലും ഈ ആശുപത്രിയിലെ ഡോക്ടർമാർ തയ്യാറായില്ല. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ താലൂക്ക് ആശുപത്രിയിൽ ഇപ്പോൾ സൂപ്രണ്ടായിട്ട് അവരോധിതനായിരിക്കുന്ന ഡോക്ടർ ഡാർവിൻ, അദ്ദേഹത്തിൻ്റെ മുറിയിലോട്ട് കടന്നു പോകുന്ന പോർഷനുണ്ട്. അവിടെ ബാത്റൂം പൊട്ടി മനുഷ്യ വിസർജ്യം പുറന്തള്ളി നിൽക്കുന്നു. അതോടൊപ്പം തന്നെ എലി ചത്ത് കിടക്കുന്നു. ഇവിടുത്തെ എക്സ്റേ, ഇ സി ജി യൂണിറ്റുകൾ പ്രവർത്തന നിരതമായിട്ടിരിക്കുമ്പോൾ പോലും ഇവിടുത്തെ ആശുപത്രിയിലെ ഡോക്ടർമാർ പുറത്തോട്ട് ഇതിന് കുറിപ്പടികൾ കൊടുക്കുന്നു. അതോടൊപ്പം തന്നെ നാല് ദിവസമായിട്ട് ഈ ആശുപത്രിയിൽ പ്രാഥമികമായ കർമ്മങ്ങൾ നിർവഹിക്കുവാൻ പോലും വെള്ളമില്ലാത്തൊരവസ്ഥ. ഉത്തരവാദിത്തപ്പെട്ട ഒരു ആർ എം ഒ എന്ന് പറഞ്ഞ ആള് അതിനായിട്ട് യാതൊരുവിധ നടപടിയും ഏറ്റെടുത്തില്ല. നിരന്തരമായി ഈ സമരങ്ങൾ ചെയ്യുമ്പോൾ പോലും എല്ലാം ശരിയാകും ശരിയാകുമെന്നല്ലാതെ കൃത്യമായ ഒരു കാര്യങ്ങൾ ചെയ്യുവാൻ കഴിഞ്ഞില്ല. ഇപ്പോൾ നമ്മൾ കണ്ടതാണ്, ഈ ആശുപത്രിയിലെ ഒ പി സമയത്ത് നിരവധി ഡോക്ടർമാർ അവരുടേതായ രീതികളിൽ പോയിരിക്കുകയാണ്. ഫാനിട്ടിരിക്കുന്നു, ലൈറ്റ് ഇട്ടിരിക്കുന്നു, ഓഫീസ് തുറന്നിട്ടിരിക്കുന്നു. ഒരാളെ പോലും പേഷ്യൻറ്റിനെ പോലും നോക്കുവാൻ കഴിയില്ല. റൗണ്ട്സ് എന്നും പറഞ്ഞ് പോയി ചായയും കുടിച്ചു കഴിഞ്ഞാൽ ഒന്ന് ഒരു മണിക്ക് പത്ത് മിനിറ്റ് ഉള്ളപ്പോൾ കടന്നു വരികയും ആ സമയം കൊണ്ട് ഈ പരിപാടികളൊക്കെ ചടങ്ങ് ചടങ്ങ് തീർക്കത്തക്ക രീതിയിൽ ഒന്ന് കഴിയുകയും ചെയ്യുന്ന ഇവിടുത്തെ ആശുപത്രിയിലെ ഡോക്ടർമാർ. ഇതോടൊപ്പം തന്നെ ഇവിടുത്തെ പേവാർഡിൻ്റെ കാര്യങ്ങൾ ഉൾപ്പെടെ എല്ലാ വിഷയങ്ങളിലും ഇവിടെ അഴിമതിയാണ് ഇവിടെ നടക്കുന്നത്. ഇവിടുത്തെ സാധാ അറ്റൻഡർമാർ ഉൾപ്പെടെയുള്ളവർ രോഗികളിൽ നിന്ന് പിഴിഞ്ഞാണ് പൈസ വാങ്ങിക്കുന്നത്. കൃത്യമായി അവർക്കുള്ള വിഹിതം പുതിയ ഓപ്പറേഷൻ തിയേറ്ററായാലും പഴയ ഓപ്പറേഷൻ തിയേറ്ററിലായാലും അവർക്ക് കൃത്യമായിട്ട് ചെയ്യണം. ഈ ആശുപത്രിയിലെ അറ്റൻഡർമാർക്ക് അവർക്ക് ചെയ്യേണ്ട ജോലി ഇവിടുത്തെ ക്ലീനിങ് ആണ് കൂടുതൽ. പക്ഷേ അവർക്ക് ഓപ്പറേഷൻ തിയേറ്ററിൽ പോയി നിൽക്കുവാനാണ് താല്പര്യം. കാരണം കൃത്യമായിട്ട് ഒരു ദിവസത്തെ പത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കൈകളിൽ കിട്ടും.
ഹോസ്പിറ്റലിൽ എക്സ്റേയും ഇ സി ജിയും ഉള്ളപ്പോൾ പുറത്തെ സ്വകാര്യ ലാബിലാണ് രോഗികളെ അയക്കുന്നതെന്നും യൂത്ത് കോൺഗ്രസ് കൊട്ടാരക്കര മണ്ഡലം കമ്മിറ്റി ആരോപിച്ചു. ഉപരോധത്തിന് ശേഷം ആറ് നിർദ്ദേശങ്ങളടങ്ങിയ നിവേദനം കൊട്ടാരക്കര എസ് ഐയുടെ സാന്നിധ്യത്തിൽ യൂത്ത് കോൺഗ്രസ് നേതാക്കൾ സൂപ്രണ്ടിന് കൈമാറി.
യൂത്ത് കോൺഗ്രസ് നൽകിയ പരാതി എച്ച് എം സി മെമ്പർക്കും നൽകും. അതിന്റെ നടപടികൾ ഉണ്ടാകുമെന്നും ജീവനക്കാരുടെ കാര്യത്തിൽ മുൻപ് ആരും പരാതി നൽകിയിട്ടില്ലെന്നും ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഡാർവിൻ പറഞ്ഞു.
ക്ലീനിങ്ങിൻ്റെ ഒരു പ്രോബ്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റാഫിൻ്റെ അപര്യാപ്തതയാണ്. നമുക്കൊരു എട്ട് പോസ്റ്റ് വേക്കൻ്റായിട്ട് കിടപ്പുണ്ട് ഡി എം ഒയിൽ നിന്നുള്ളത്. അപ്പം ഉടനെ ഇലക്ഷൻ്റെ പ്രോസസ്സ് ആയതുകൊണ്ട് നടന്നില്ല. അതിൻ്റെ പോസ്റ്റിങ് ഇപ്പോൾ ഉടനെ ഇന്ന് വിളിച്ച് ചോദിച്ചിരുന്നു. അപ്പോൾ ഇന്ന് തന്നെ ഉടനെ തന്നെ ഈ മാസത്തിൻ്റെ അവസാനത്തോടുകൂടി പോസ്റ്റ് ചെയ്യാമെന്നാണ് ഡി എം ഒ പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഈ ഇത് ലൈറ്റിൻ്റെ പ്രോബ്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പുറത്തെ ആ ഒരു ബ്ലോക്ക് മുഴുവൻ ഇലക്ട്രിസിറ്റി വയറിങ്ങിൻ്റെ പ്രോബ്ലം ഉണ്ട്. അപ്പോൾ അത് വർഷങ്ങൾക്ക് മുമ്പ് ചെയ്തിരിക്കുന്ന വയറിങ്ങാണ്. അതിനുള്ള പ്രപ്പോസൽ നമ്മൾ പല പ്രാവശ്യം ബ്ലോക്കിൽ കൊടുത്തിട്ടുണ്ട്. ഡോക്ടർ ഡോക്ടർ
പല ഡോക്ടർമാരും ഒ പിയിൽ ഇല്ലാതെ നമ്മൾ ഒരുപാട് പേര് രാവിലെ എട്ട് മണി തൊട്ട് വെയിറ്റ് ചെയ്യുന്നതൊക്കെ ആവശ്യം ഇതുണ്ടായിരുന്നു.
ഡോക്ടർമാരുടെ ഒ പിയിൽ കറക്റ്റായിട്ട് വരാൻ വേണ്ടിയുള്ള നിർദ്ദേശം, കർശന നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അത് മാത്രമല്ല, പിന്നെ ഇടയ്ക്ക് ഡോക്ടർമാർ റൗണ്ട്സിന് പോകുമ്പോഴൊക്കെ ഈ ഒരു അപര്യാപ്തത വരുന്നുണ്ട്. അതിന് കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഡോക്ടർമാരുടെ എണ്ണം വളരെ കുറവാണ്. അപ്പം ഈ ഒരു ഫിസിഷ്യൻ ഏകദേശം നൂറ് നൂറ്റമ്പത് പേഷ്യൻസിനെ വാർഡിൽ കിടത്തിയവരെ നോക്കണം. അപ്പം അവരെ അവരെ നോക്കാൻ തന്നെ ഏകദേശം രണ്ട് മൂന്ന് മണിക്കൂർ എടുക്കും. അത് കഴിഞ്ഞ് പിന്നെ ഒ പിയിൽ വന്ന് നോക്കണം. നമുക്ക് ഫിസിഷ്യൻ്റെ ഒരു വേക്കൻസി ഫില്ലാകാതെ കിടപ്പുണ്ട്. അതുപോലെ തന്നെ ഒരു സർജൻ, ഇപ്പം ഇഷ്ടംപോലെ അസോൾട്ട് കേസുകൾ, അതായത് പല അടിപിടി കേസുകൾ വന്ന് അഡ്മിറ്റ് ആവുന്നുണ്ട്. അവരെ എല്ലാം സർജൻ നോക്കി ബുക്ക് എഴുതേണ്ടതാണ്. ഒരു സർജനെ നമുക്കുള്ളൂ. അപ്പോൾ അവർക്ക് നോക്കാവുന്നതിൻ്റെ ഒരു പരിമിതിയുണ്ട്. അവർക്ക് തിയേറ്ററിൽ സർജറി ഉണ്ട്, രണ്ട് ദിവസം തിയേറ്ററിൽ സർജറി ഉണ്ട്. അത് കഴിഞ്ഞ് ബാക്കി നോക്കാവുന്നിടത്തോളം മാക്സിമം അവർ നോക്കുന്നുണ്ട്. അപ്പോൾ റൗണ്ട്സിന് തന്നെ അതും പത്തും നൂറും പേഷ്യൻസിനെ റൗണ്ട്സ് എടുത്ത് തീർക്കണമെന്നുണ്ടെങ്കിൽ അതും രണ്ട് മൂന്ന് മണിക്കൂർ, ഒരാൾക്കൊരു അഞ്ച് ഒരു മിനിറ്റെങ്കിലും എടുക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ ഈ നൂറ് പേഷ്യൻസിനെ നോക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നര മണിക്കൂർ.
മറ്റൊന്ന്, ഈ ജീവനക്കാർ രോഗികളോടുള്ള ഒരു സമീപനം മോശമാണെന്ന രീതിയിലാണ്.
ജീവനക്കാരുടെ ഭാഗത്തു നിന്നുള്ള പരാതി നമുക്കങ്ങനെ റിട്ടേണായിട്ടുള്ള പരാതികൾ ലഭിക്കുന്നില്ല. പക്ഷേ കിട്ടിയ പരാതികളിൽ നിന്ന് നമ്മൾ റിപ്പോർട്ട് മേളിലേക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. ഡി എം ഒയിലേക്ക് നമ്മൾ ഇവിടെ എടുക്കാവുന്ന ആക്ഷൻസ് എടുത്തിട്ടുണ്ട്. ബാക്കി കർശന നിർദ്ദേശവും കൊടുത്തിട്ടുണ്ട്.
ഉപരോധ സമരത്തിൽ യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം president advocate Sandeep S Nair, youth Congress സംസ്ഥാന സെക്രട്ടറി പെരുങ്കുളം ദിലീപ്, രതീഷ് കിളിത്തട്ടിൽ, സജീർ ഖാൻ, അജോ, ഷിജു പടിഞ്ഞാറ്റിൻകര, അജു, സജീവ്, രഞ്ജു, തോമസ് പണിക്കർ, സിബി തുടങ്ങിയവർ പങ്കെടുത്തു.